Private Nursing College Management Association of Kerala, അതായത് P N C മാക്കിൻ്റെ നാലാമത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. P N C മാക്കിൻ്റെ ഫോർത്ത് അലോട്ട്മെൻറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഫോർത്ത് അലോട്ട്മെൻറ്റിന് വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് P N C മാക്കിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ മുഴുവനായിട്ടും, അതായത് എല്ലാ കോളേജും കൂടെ വരുന്ന ഫോർത്ത് അലോട്ട്മെൻറ്റിലെ ലിസ്റ്റ് കിട്ടുന്നതാണ്. അതല്ല ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ പ്രൊഫൈലിൽ പോയിട്ടായാലും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളൂ എന്നുള്ള കാര്യം പോയിട്ട് ചെക്ക് ചെയ്യാം. കേരളത്തിൽ P N C മാക്കിൻ്റെ അണ്ടറിൽ നാൽപ്പത്തേഴ് കോളേജസ്, നാൽപ്പത്തേഴ് നഴ്സിംഗ് കോളേജസ് ആണ് വരുന്നത്. അപ്പോൾ ഈ കോളേജിലോട്ട് മൂന്ന് തവണ അലോട്ട്മെൻറ്റ് നടത്തിയിട്ട് പിന്നെ വാക്കൻറ്റ് വന്നിട്ടുള്ള സീറ്റിലോട്ടാണ് ഇപ്പോൾ ഈ ഫോർത്ത് അലോട്ട്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റുഡൻസിന്, അതായത് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്റ്റുഡൻസിന് എട്ടാം തീയതി വരെയാണ് അവരുടെ ടോക്കൺ ഫീസ് അടക്കാനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഒൻപതാം തീയതിക്ക് മുമ്പായിട്ട് അവർ അവരുടെ അഡ്മിഷൻ എടുത്തിരിക്കണം. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻസ് എല്ലാം അവരുടെ ടോക്കൺ ഫീ അടക്കണം. അതായത് നേരത്തെ ടോക്കൺ ഫീ അടച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ടോക്കൺ ഫീസ് അടച്ചിരിക്കണം. എന്നിട്ട് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒൻപതാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ അഡ്മിഷനും എടുത്തിരിക്കണം. പിന്നെ P N C മാക്കിൻ്റെ അണ്ടറിൽ വരുന്ന കോളേജസിൽ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള കോളേജസിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു പെർമനൻറ്റ് അഡ്മിഷനാണ്. അതായത് നമുക്ക് ടെമ്പററി ആയിട്ട് അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ചേരാനോ അതല്ലെങ്കിൽ പിന്നെ ട്രാൻസ്ഫർ ആവാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ P N C മാക്കിൻ്റെ അണ്ടറിൽ പറ്റത്തില്ല. അപ്പോൾ P N C മാക്കിൻ്റെ അണ്ടറിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള കോളേജ് എങ്ങനെയാണെന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടക്കാത്തവരാണെങ്കിൽ ടോക്കൺ ഫീസ് അടച്ചു വെക്കുക, അഡ്മിഷൻ എടുക്കാണ്ടിരിക്കുക. ഈ P N C Mac L B എസിനെ പോലെയല്ല. അതായത് Lbs എസിൽ നമ്മൾ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ അലോട്ട്മെൻറ്റിൽ നമ്മൾ ആ കോളേജിൽ പോയി ടോക്കൺ ഫീസ് അടച്ച് അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല, അതായത് ഈ നാലാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം. പക്ഷേ P N C മാക്കിൽ അങ്ങനെയില്ല. നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള കോളേജസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ള കോളേജ് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കണമെന്നില്ല, പകരം ടോക്കൺ ഫീസ് മാത്രം അടച്ചാൽ മതി. അപ്പോൾ ഈ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നും വരത്തില്ല, നിങ്ങൾക്ക് ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാം. P N C മാക്കിൻ്റെ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻറ്റിൻ്റെ നെയിമും അതുപോലെ തന്നെ അവരുടെ ഇൻഡെക്സ് സ്കോറും നമ്മുടെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ കോളേജസിലും എത്ര ഇൻഡെക്സ് വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടിയിട്ടുള്ളതെന്നുള്ള കാര്യം കൂടെ ഈ വെബ്സൈറ്റിൽ അവർ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ P N C മാക്കിൻ്റെ അലോട്ട്മെൻറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണത്തെ അലോട്ട്മെൻറ്റ് കുറച്ചുകൂടെ ബെറ്ററാണ്. അതുപോലെ തന്നെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷത്തേനേക്കാളും കുറച്ചുകൂടെ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് P N C Mac വഴി അഡ്മിഷന് കിട്ടിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ഇൻഡെക്സ് സ്കോർ എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തി നാലാണ്.
പക്ഷേ ഇത്തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് Pncmak-ൻ്റെ അണ്ടറിൽ ഇപ്പോഴത്തെ ഈ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻറ്റിൻ്റെ ഏറ്റവും കുറഞ്ഞ ഇൻഡെക്സ് സ്കോർ എന്ന് പറയുമ്പോൾ നാനൂറ്റി പതിനാറാണ്. അതായത് കഴിഞ്ഞ തവണത്തേക്കാളും കുറഞ്ഞ കട്ട് ഓഫ് മാർക്കിലാണ് ഇപ്പോൾ സ്റ്റുഡൻസിന് അലോട്ട്മെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ എടുക്കാത്ത സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ കോളേജിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ സീറ്റ് എന്താവാം, വേക്കൻ്റ് ആയിട്ട് കിടക്കാം. അപ്പോൾ ഈ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യാം, ഈ സീറ്റ് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി മാറ്റിവെക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വീണ്ടും ഒരു അലോട്ട്മെൻറ്റ് നടക്കുമ്പോൾ കുറച്ചുകൂടെ കുറഞ്ഞ ഇൻഡെക്സ് സ്കോറുള്ള കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാൻ ചാൻസ് കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൽ ഇൻഡെക്സ് സ്കോർ കുറച്ചുകൂടെ കുറഞ്ഞ കുട്ടികൾക്ക് ഇപ്പോൾ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന അലോട്ട്മെൻറ്റ്, അതായത് Pncmak-ൻ്റെ അണ്ടറിൽ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന സീറ്റിലോട്ട് ഇനിയും അലോട്ട്മെൻറ്റ് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്റ്റുഡൻസിന് അഡ്മിഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ശ്രദ്ധിച്ചിട്ട് വേണം അഡ്മിഷൻ എടുക്കാൻ. കാരണം Pncmak-ൻ്റെ അണ്ടറിൽ വരുന്ന അഡ്മിഷൻസ് പെർമനൻ്റ് ആണ്, ടെമ്പററി അല്ല. നമുക്ക് പിന്നെ മാറ്റി കൊടുക്കാനൊന്നും പറ്റത്തില്ല. നേരത്തെ പറഞ്ഞ പോലെ ഈ Pncmak-ൻ്റെ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും നമുക്ക് കോളേജ് ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ട് അഡ്മിഷൻ എടുക്കുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. ഇപ്പോൾ അഡ്മിഷൻ എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ ഈ ഫിഫ്ത്ത് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ പുതുതായിട്ട് കോഴ്സ് അല്ലെങ്കിൽ കോളേജ് ഓപ്ഷൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ കോളേജ് ഓപ്ഷൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാവുന്നതാണ്. പിന്നെ കമൻറ്റ് സെക്ഷനിൽ കാണുന്ന ക്വസ്റ്റ്യൻസ് ആണ്, ഈ Lbs application വഴി അഡ്മിഷൻ എടുത്തിട്ടുള്ളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് Pncmak-ലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല Pncmak-ൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് L B എസിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാലും നമുക്ക് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആവാൻ പറ്റുമെന്ന്. അപ്പോൾ ആദ്യം പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഈ Lbs application അതുപോലെ തന്നെ Pncmak രണ്ടും രണ്ട് ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോംസ് ആണ്. അതായത് നമ്മുടെ ഈ കേരളത്തിൽ വരുന്ന ബി എസ് സി നഴ്സിംഗ് കോഴ്സിലോട്ടുള്ള അഡ്മിഷൻ തന്നെയാണ് ഇവർ രണ്ട് കൂട്ടിലും പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ രണ്ടും രണ്ട് എൻഡിൽ കിടക്കുന്ന ആപ്ലിക്കേഷൻസ് ആണ്. അപ്പോൾ രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ നമ്മൾ Lbs വഴി അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ആ കുട്ടിക്ക് ഈ Lbs നിന്ന് Pncmak-ലോട്ട് മാറുകയാണെങ്കിൽ ബുദ്ധിമുട്ടാവാം. അതായത് ഇപ്പോൾ L B എസിൽ ഓൾറെഡി അഡ്മിഷൻ എടുത്തേക്കാണെങ്കിൽ Pncmak-ക്ക് വരുമ്പോൾ ബുദ്ധിമുട്ടാവാം. അതുപോലെ തന്നെ പി എസ് സി മാക്കിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എൽ ബി എസിലോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കുറച്ച് റിസ്കി പ്രോസസ്സാണ്. അതുപോലെ തന്നെ ഇത്തവണത്തെ Lbs application penalty കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കമൻറ്റ് സെക്ഷനിൽ കാണുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇതുവരെ ഞാൻ Pncmak-ന് അപ്ലൈ ചെയ്തിട്ടില്ല, അതായത് ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇനി വരുന്ന അലോട്ട്മെൻറ്റിൽ എനിക്ക് അപ്ലൈ ചെയ്തിട്ട് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
എന്ന്.
പക്ഷേ Pncmak-ന് സ്റ്റാർട്ടിങ്ങിൽ അവർ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് Pncmak-ൻ്റെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. Lbs application പോലെ തന്നെയാണ് ഇതും ഈ അലോട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ. കാരണം നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ടൈമിൽ അപ്ലൈ ചെയ്തവർക്ക് മാത്രമേ ഈ Pncmak-ൻ്റെ ബാക്കി പ്രോസസ്സിലോട്ട് പെർമിഷൻ അല്ലെങ്കിൽ ബാക്കി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ Pncmak-ൽ നിങ്ങൾക്ക് അഡ്മിഷൻ വേണ്ട, Lbs വഴി മതി എന്നാണെങ്കിൽ നിങ്ങൾ Pncmak-ന് ജസ്റ്റ് ഓരോ അലോട്ട്മെൻറ്റും ക്യാൻസൽ അടിച്ച് വിട്ടാൽ മതി. അതായത് നിങ്ങൾക്ക് Lbs application വഴി അഡ്മിഷൻ കിട്ടും എന്നുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ, അതായത് ഇതുവരെ അഡ്മിഷൻ കിട്ടാത്തവർ ഇനി എന്തായാലും അടുത്ത അലോട്ട്മെൻറ്റിൽ കിട്ടും എന്നുള്ള ഉറച്ച ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം Pncmak-നെ ക്യാൻസൽ ചെയ്തിട്ട് വിടുക. അതല്ല നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അതിന് നിൽക്കരുത്. കാരണം ഏത് വഴിയാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത് ആ വഴിയിൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് നേടിയിട്ട് അഡ്മിഷൻ എടുത്തിരിക്കണം. കാരണം L B എസിന് ഇത്തവണ ഭയങ്കര ടഫായിട്ടാണ് അലോട്ട്മെൻറ്റ് പ്രോസസ്സൊക്കെ നടക്കുന്നത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് Pncmak വഴി അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, Pncmak വഴി തന്നെ മാക്സിമം കയറാൻ ശ്രമിക്കുക. കാരണം ഇത്തവണ ഒരുപാട് സ്റ്റുഡൻസിന് ഇതുവരെയും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ അഡ്മിഷൻ എടുക്കാൻ പറ്റില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടുമോ അതിനനുസരിച്ച് നിങ്ങൾ അലോട്ട്മെൻറ്റ് എടുക്കുക. അതുപോലെ നെക്സ്റ്റ്, അതായത് ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വരെ ചെയ്യാം. അതായത് ഒക്ടോബർ ഒമ്പതാം തീയതി വരെയാണ് ഈ ഫോർത്ത് അലോട്ട്മെൻറ്റിന് അഡ്മിഷൻ എടുക്കേണ്ട സമയം. അപ്പോൾ ഈ അഡ്മിഷൻ്റെ സമയം കഴിഞ്ഞാൽ വേക്കൻ്റ് ആയിട്ട് വരുന്ന സീറ്റ് അവർ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഈ പബ്ലിഷ് ചെയ്യുന്ന സീറ്റിലോട്ട് ഈ സ്റ്റുഡൻസിന്, അതായത് Pncmak-ന് അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വരെ പുതിയ കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഈ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് സ്റ്റുഡൻസ് അവർക്ക് കിട്ടിയിട്ടുള്ള, അതായത് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള കോളേജസ് നല്ലതാണോ, അവർക്ക് ഇഷ്ടപ്പെട്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം വേണം അഡ്മിഷൻ എടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അവിടെ തന്നെ പെർമനൻ്റ് ആയിട്ട് തുടരേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത് ശ്രദ്ധിച്ചിട്ട് വേണം അഡ്മിഷൻ എടുക്കാൻ. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻറ്റ് ഒമ്പതാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അതല്ല ഇനി അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഒമ്പതാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാം. ഇത്തവണത്തെ Pncmak-ന് ഇനിയും അടുത്ത അലോട്ട്മെൻറ്റ് വരികയാണെങ്കിൽ ഇനിയും സ്റ്റുഡൻസിന് അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് ഓരോ നോട്ടിഫിക്കേഷനും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. Pncmak-ന്റെ ടെൻറ്റേറ്റീവ് ഷെഡ്യൂളാണ് ഇത് അവർ നേരത്തെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തത്.